ദേ ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ളൊരു ബോക്സിൽ ദേ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ട് ബോക്സിലായിട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ബോക്സിനകത്ത് സ്മാർട്ട് ഫോണും അതിൻ്റെ ഒരു മീഡിയ ഇൻവൈറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ദേ ആദ്യത്തെ ബോക്സ് തന്നെ നമുക്ക് തുറക്കാം. ഇതിനകത്ത് ദേ ഇങ്ങനൊരു സംഭവം ready to go crazy X crazy എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതെന്താണെന്ന് പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പ്രൗഡ്ലി ഇന്ത്യൻ അതുപോലെ പയനിയർ എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഒരു എക്സ് ആണ് ഇവിടെ ഇതുപോലെ നൽകിയിരിക്കുന്നത്. ഇത് ദേ ഇങ്ങനെ വോൾ മൗണ്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. എനിവേ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ഫോണാണ് കാണേണ്ടത്. അതും ഇത്തരത്തിലൊരു സ്പെഷ്യൽ രീതിയിലൊരു ബോക്സിനകത്താണ് വന്നിരിക്കുന്നത്. ദേ ഇവിടെയും എക്സ് എന്നുള്ള ആ ഒരു വലിയ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോണാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതപ്പോൾ നമുക്കിവിടെ തുറക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. എക്സ് എന്ന് എഴുതിയ ആ ഒരു മഞ്ഞ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. Ready to go crazy X ആണെന്നേ ഉള്ളൂ. എനിവേ അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇതിനി എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ താഴെയാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ ഇരിക്കുന്നത്. ദേ ഇവിടെ നമ്മളിങ്ങനെ വലിച്ച് തുറക്കുമ്പോൾ നമ്മുടെ ഫോൺ അതിനകത്തിരിക്കുന്നു. യെസ്, ഫോൺ പുറത്തേക്ക് എടുത്തു. ഇതാണ് നമുക്ക് പരിചയപ്പെടാനുള്ള സ്മാർട്ട് ഫോൺ. അതായത് ലാവ എന്ന ഇന്ത്യൻ ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന ബ്ലേസ് എക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഫൈവ് ജി ഫോണാണ്. വളരെ വിലക്കുറവാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് ആ സംഭവം. അപ്പോൾ ലാവ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം വളരെ വാല്യൂ ഫോർ മണി ആയിട്ടാണ് ഇവർ സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുന്നത്. ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്ന് എഴുതിയിട്ടുണ്ട്. Free service at home. ഈ ഒരു ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ വീട്ടിലെത്തി അവർ സർവീസ് ചെയ്യുമെന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രൗഡ്ലി ഇന്ത്യൻ എന്ന ഹാഷ്ടാഗും കൊടുത്തിട്ടുണ്ട്. ഒരു വെള്ള ബോക്സ്, ആ ബോക്സിനകത്ത് ഇതുപോലെ അതിൻ്റെ ബാക്ക് കേസ് ക്വാളിറ്റി ഉള്ളതാണ്. കൂടാതെ ദേ ഇരിക്കുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. Free service at home within twenty four hours service promise. ഇരുപത്തിനാല് മണിക്കൂറിനകത്തുള്ള സർവീസ് തരുമെന്നൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ചാർജിങ്ങിന് വേണ്ടിയിട്ട്, ഓ അത് ഭയങ്കര സംഭവമായി പോയി കേട്ടോ, സീരിയസ്ലി. ദേ സി ടു സി കേബിൾ. സാധാരണ ഒരു മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ വില വരുന്ന ഫോണുകൾ പോലും പലപ്പോഴും കാണാത്ത ഒന്നാണ് സി ടു സി കേബിൾ. അതാണ് വളരെ വിലക്കുറവുള്ള ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇത്തരത്തിൽ ലാവ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വേറൊരു ഞെട്ടിക്കുന്ന സംഭവം കൂടിയുണ്ട്. ഇതിനകത്ത് three point five M M audio ജാക്കില്ലെങ്കിൽ നമുക്ക് C to three point five M M adapter ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണം, three point five M M headset connect ചെയ്യണം എന്നുള്ളത് ഈ ഒരു അഡാപ്റ്റർ യൂസ് ചെയ്യാം. സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫോണിൻ്റെ ബോക്സിനകത്ത് തന്നെ ഇത്തരത്തിൽ ചാർജറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കേണ്ടത് മെയിനായിട്ട് നമ്മുടെ സ്മാർട്ട് ഫോണാണ്. സ്മാർട്ട് ഫോണിലേക്ക് വരാം. ഓക്കെ, കർവ്ഡ് ഡിസ്പ്ലേ. നമ്മളിത് വലിച്ച ആ പ്ലാസ്റ്റിക് ഇളക്കിയപ്പോൾ തന്നെ ഇവിടെ പവർ ബട്ടൺ പ്രസ് ആയതുകൊണ്ടാണ് അത് ഓൺ ആയത്. ലാവ പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്ന് എഴുതിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല കിടിലൻ ഡിസ്പ്ലേ, നല്ല ഷാർപ്പ് ബ്ലാക്കാണ് ഇത് ഓൺ ആകുമ്പോൾ തന്നെ കാണുന്നത്. ഡിസ്പ്ലേ ആണെന്ന് തോന്നി ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ്. ഫോണിൻ്റെ ബാക്ക് നോക്കി, ബാക്കും ഈ രണ്ട് സൈഡും കർവ്ഡാണ്. ഫോണിനുമായിട്ട് മാച്ച് ആവാത്ത തരത്തിൽ ഒരു വലിയ ക്യാമറ മൊഡ്യൂൾ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നത്. ദേ ഇവിടെ ലാവ ഫൈവ് ജി എന്ന് എഴുതിയിട്ടുണ്ട്. ആ, ഇതിനകത്തുള്ള ഫോണ്ട്, ഡിഫോൾട്ട് ഫോണ്ടൊക്കെ നോക്കി കുറച്ച് വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. എനിവേ, ഇതൊന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോണിന്റെ ഇനിഷ്യൽ സെറ്റപ്പ് ഒക്കെ ചെയ്തു, ഒന്ന് രണ്ട് ഫോട്ടോകളൊക്കെ എടുത്ത് നോക്കി. അതിന്റെ ഒരു ഡിസൈൻ വൈസ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നോക്കി ഒരു പ്രീമിയം ലുക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്. ഈ ഒരു ഫോണിന്റെ വില എന്ന് പറയുന്നത് പതിനാലായിരം പതിനയ്യായിരം ആ ഒരു പ്രൈസ് റേഞ്ച് ആണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തൗസൻഡിന്റെ ഒരു ഫോൺ എന്ന തോന്നൽ നമുക്ക് വരുന്നു. കാര്യം അത്രയും ഒരു ഒരു പ്രീമിയം ഫീൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. എസ്പെഷ്യലി ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കർവ്ഡ് ബാക്കാണ്. അതിൽ ഈ രണ്ട് സൈഡ് കർവ്ഡ് ആണ്, ഡിസ്പ്ലേ കർവ്ഡ് ഡിസ്പ്ലേ ആണ്. എന്ത് തന്നെയായാലും പ്രീമിയം ഫീൽ. ഒരു പതിനയ്യായിരം രൂപയുടെ ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഈ ക്യാമറ മൊഡ്യൂൾ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ക്യാമറ മൊഡ്യൂളാണ്, കാണാൻ നല്ലൊരു ലുക്ക് തന്നെ ഉണ്ട് എന്തായാലും. അതുപോലെ പ്ലാസ്റ്റിക് ബാക്കാണ്, കണ്ടാൽ ഒരു ഗ്ലാസ് ബോഡിയാണെന്ന് തോന്നുന്നു. കയ്യിൽ പിടിച്ചാലും ഒക്കെ ഏതാണ്ട് ഒരു ഗ്ലാസ് ബോഡി ഫീൽ നമുക്ക് വരുന്നുണ്ട്. ഫോണിന് ചുറ്റുമുള്ള ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ആണ്. ഇനി നമ്മൾ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രൈസ് പോയിന്റിൽ കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ സംബന്ധിച്ച്. അതുപോലെ ലാവയുടെ നേരത്തെ ഉള്ള ഫോണുകളൊക്കെ നമ്മൾ പലതും നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡിസ്പ്ലേക്ക് ഒരു അല്പം സാച്ചുറേഷൻ കൂടുതലാണ് ലാവ ഫോണുകളുടെ ഡിസ്പ്ലേ. അത് ഇവിടെയും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ വഴി നോക്കുമ്പോൾ കാണാൻ നല്ലൊരു ലുക്കുണ്ട്, കാണുന്ന വിഷ്വലൊക്കെ നല്ല സ്റ്റണ്ണിങ് വിഷ്വലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നാച്ചുറൽ കളറല്ല ഇതിൽ കാണുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ഒരു സത്യം. അതുപോലെ ഈ ഒരു കർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനകത്തൊരു ബെസൽലെസ് അനുഭവം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. വീഡിയോ വ്യൂയിങ് ഒക്കെ അടിപൊളിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. ഇതിന്റെ മുകളിലും താഴെയുള്ള ബെസലുകളും സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ വളരെ തിന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് വന്നിട്ട് അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. Eight hundred nits peak brightness ആയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. മാത്രമല്ല ഈ പ്രൈസ് റേഞ്ചിൽ പോലും നൂറ്റി ഇരുപത് ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഫിംഗർ പ്രിൻറ്റ് സംവിധാനം വന്നിട്ട് താഴെ ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് പൊസിഷൻ ഒരുപാട് താഴെയാണ്. അതുപോലെ ഭയങ്കര ഫാസ്റ്റുമല്ല ഇതിന്റെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ. നോക്കി കുറച്ചൊന്ന് റീഡ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം ഇവിടെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത്രയും അങ്ങ് ഫാസ്റ്റായിട്ട് അത് അൺലോക്ക് ആകുന്നില്ല. ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് അതൊന്നും വലിയ കുറ്റമായിട്ട് പറയാനില്ല. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഞാൻ കുറച്ച് ഫോട്ടോകൾ എടുത്തപ്പോൾ ഞെട്ടിപ്പോയി. അടിപൊളി ക്യാമറ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ പ്രൈസിൽ നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ്. എടുത്ത് കാണിക്കേണ്ടുന്ന ചില ചിത്രങ്ങളുണ്ട് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തത്. നോക്കി, അതിനകത്തുള്ള ആ ഓരോ ആ ഫെദർ കണക്കിരിക്കുന്ന ഭാഗങ്ങളും വളരെ കറക്റ്റായിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്ത് തരുന്നു എന്നുള്ളതൊരു അതിശയമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിലൂടെ കാണുമ്പോൾ ഈ ഫോട്ടോകൾ ഒരല്പം ഓവർ സാച്ചുറേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഫോണിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡിസ്പ്ലേക്ക് ഒരല്പം കളർ കൂടുതലാണ്. പക്ഷേ നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നാച്ചുറൽ കളർ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് തന്നെയായാലും അതിൻ്റെ ക്യാമറ ക്വാളിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പ്രൈസ് പോയിന്റിൽ ഉഗ്രൻ ക്യാമറ ക്വാളിറ്റി തന്നെയാണ്. മനോഹരമായിട്ടുള്ള വീഡിയോ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ സെൽഫി ഫോട്ടോയ്ക്കും ഒന്നും കുറ്റം പറയാൻ ഇതിനകത്തില്ല. അതിൻ്റെ ആ ഒരു പല ഇതിൽ നിന്നും കൂടിയ ഫോണുകളുടെ പോലും സെൽഫി ഫോട്ടോകൾ മുടിയൊക്കെ കുറച്ചൊരു ബ്ലീച്ചായിട്ടിരിക്കുന്ന ഫീൽ വരാറുണ്ട്. പക്ഷേ ഇവിടെ നല്ല കോൺട്രാസ്റ്റായിട്ട് തന്നെ അത് നമുക്ക് ആ മുടിയും താടിയുടെയൊക്കെ കളറൊക്കെ നല്ല ഷാർപ്പായിട്ട് തന്നെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഓവറോൾ നമുക്കിതിൻ്റെ ക്യാമറ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സീരിയസ്ലി. അതുപോലെ ഇതിൻ്റെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ടു കെ റെസൊല്യൂഷനിലുള്ള വീഡിയോ ആണ് എടുക്കാൻ സാധിക്കുന്നത്. ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഫ്രണ്ട് ക്യാമറയ്ക്ക് ഫുൾ എച്ച് ഡി റെസൊല്യൂഷനുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഈ കാണുന്ന വീഡിയോ നടന്നുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ചെറിയ ഷേക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ E I S electronic image stabilisation support കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോകളും വീഡിയോകളും കൊള്ളാം, സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഫോണിൻ്റെ ബാക്കിലായിട്ട് രണ്ട് ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. അറുപത്തിനാല് മെഗാ പിക്സലിൻ്റെ ഒരു പ്രൈമറി ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ സെൻസറും. ഞാൻ ആ ഒരു മാക്രോ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഒരു ക്ലോസപ്പ് ഷോട്ടാണിത്. വലിയ ഭയങ്കര സംഭവമല്ല മാക്രോ സെൻസർ എങ്കിലും തരക്കേടില്ലാത്ത ഒരു ഇമേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ മാക്രോ സെൻസർ നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അതിൻ്റെ ഔട്ടർ ഏരിയയൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു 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 ഫോഗി ഫീൽ വരുന്നുണ്ട്. എന്തായാലും പ്രൈമറി സെൻസർ ഓക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇത്തരത്തിൽ സെൻറ്റർ പഞ്ച് ഹോളായിട്ട് നൽകിയിരിക്കുന്നത്. അടുത്തായിട്ട് ഇതിൻ്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ ടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസറാണ് നൽകിയിരിക്കുന്നത്. ഭയങ്കര ഹെവി പ്രോസറൊന്നും അല്ല, ഒരു നാല് ലക്ഷത്തി ഇരുപതിനായിരം ആൻറ്റുടു സ്കോറൊക്കെ നൽകുന്ന ഒരു പ്രോസസ്സറാണ്. ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് ഓക്കെ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പെർഫോമൻസ് സൈഡ് ഭയങ്കരമായിട്ട് തോന്നില്ല. ഞാനിത് ജസ്റ്റ് യൂസ് ചെയ്യുമ്പോഴൊക്കെ തന്നെ ഫോർ എക്സാമ്പിൾ നമ്മൾ സെറ്റിങ്സ് ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് കിട്ടാൻ ഒരു ചെറിയ ഒരു ഭയങ്കര സംഭവമല്ല, ഒരു ചെറിയൊരു ഒരു സ്ലോ ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് തുടക്കത്തിലൊക്കെ സെറ്റിങ്സിൽ ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. എന്നതൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും യാതൊരു വിഷയം വരത്തില്ല.
ഈ ഒരു ഫോണിനകത്ത് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് അൾട്രയിൽ മാത്രമേ B G M I game play ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതിനകത്ത് അത്ര വലിയ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. വളരെ ജാറി ആയിട്ടുള്ള ഒരു ഗെയിം പ്ലേ ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വല്ലാത്തൊരു ലാഗി ആയിട്ടുള്ളൊരു ഗെയിം പ്ലേ ആണ്.
ഈ ഒരു ഫോണിനകത്ത് ഫോർ സിക്സ് എയ്റ്റ് എന്നീ മൂന്ന് റാം വേരിയന്റുകളാണ് ലഭിക്കുന്നത്. അതുപോലെ റാം ടൈപ്പ് എന്ന് പറയുന്നത് L P D D R four എക്സും storage type U F S two point two ആണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ മൾട്ടിമീഡിയയിൽ ഒരു ചെറിയ കുറവുണ്ട്. അതായത് ഇതിനകത്ത് മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഈ ഒരു ഫോണിനകത്ത് തീരെ ഇഷ്ടപ്പെടാതെ പോയ ഒരു കാര്യം ഇതിനകത്തുള്ള മോണോ സ്പീക്കറാണ്. സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കാമായിരുന്നു. ഈ പ്രൈസ് പോയിന്റിൽ പോലും ഇതിൽ നിന്ന് താഴ്ന്ന വിലയുള്ള ഫോണുകൾ പോലും സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കുന്ന ഫോണുകൾ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചില ഫോണുകളിലെങ്കിലും ഹൈ വോളിയത്തിൽ പാട്ട് കേൾക്കുമ്പോൾ ബാക്കൊക്കെ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫീലുണ്ട്. ഇതിനകത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു ഫോൺ കുറച്ച് ഉപയോഗിച്ചപ്പം വന്നിട്ടുമില്ല. ഈ ഒരു ഫോണിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്കിനെ പറ്റി പറഞ്ഞാൽ നമ്മളിങ്ങനെ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് കയ്യിലൂടെ അറിയാം. പക്ഷേ ടൈപ്പിങ്ങിനൊന്നും അത്ര കാര്യമായിട്ടുള്ള ആ ഒരു ഹാപ്റ്റിക് നൽകിയിരിക്കുന്നതായിട്ട് കാണുന്നില്ല. ഒരു മീഡിയം ഹാപ്റ്റിക് ഫീഡ്ബാക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, യൂട്യൂബിൽ വീഡിയോകളൊക്കെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ വീഡിയോകൾ പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. വൺ ഫോർ ഫോർ സീറോ വരെയുള്ള ഹൈ അത്രയുള്ള റെസൊല്യൂഷനാണ് നമുക്ക് മാക്സിമം കിട്ടുന്നത്. അതുപോലെ എച്ച് ഡി ആറിൻ്റെ സപ്പോർട്ടും യൂട്യൂബിൽ ഈ ഒരു ഫോൺ നൽകുന്നില്ല.
എന്നിരുന്നാലും Widevine L one support ഉണ്ട്. അതായത് നെറ്റ്ഫ്ലിക്സിലൊക്കെ എച്ച് ഡി കണ്ടന്റുകൾ ആസ്വദിക്കാനും സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ എഫ് സി സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്ത് ഈ പ്രൈസ് റേഞ്ചിൽ കൊടുത്തിട്ടില്ല. I P fifty three dust and water resistance ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുമുണ്ട്. ബാറ്ററി ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് ഡീസൻ്റ് ആണ്. അതായത് അയ്യായിരം എം എച്ച് വിത്ത് മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ബാറ്ററി ലൈഫ് കൂടുതലായിട്ട് കിട്ടാനൊരു സാധ്യത ഈ ഒരു ഫോണിനകത്തുണ്ട്. കാരണം നോക്കി ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. ഒരു ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് കണക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയേണ്ടി വരും. അതായത് ബ്ലോട്ട് വേസുകളൊന്നുമില്ല. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ വാങ്ങുന്ന മറ്റ് പല ബ്രാൻഡുകൾ സോ അത് പ്രൈസ് കുറച്ച് നിർത്തുന്നത് പല ബ്ലോട്ട് വേസുകളും കുത്തി നിറച്ചുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു ഫോൺ അതിന് ഒരു ഏഹ്, എതിരാകുകയാണ്. അതായത് ബ്ലോട്ട് വേസുകളൊന്നും തന്നെ ഈ ഒരു ഫോണിനകത്തില്ല. ഗൂഗിളിൻ്റെ ആപ്പും ലാവയുടേതായിട്ടുള്ള ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻസും മാത്രമേ ഇതിനകത്ത് നൽകിയിട്ടുള്ളൂ. ക്ലീൻ യൂസർ ഇൻ്റർഫേസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. കറക്റ്റ് ഒരു എക്സാക്ട് ഒരു ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് ലൈക്ക് എക്സ്പീരിയൻസ് ഈ ഒരു ഫോൺ സമ്മാനിക്കും. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് നിലവിൽ ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രൈസിംഗ് ആണ്. ഞാൻ തുടക്കത്തിൽ ജസ്റ്റ് ഒരു സൂചന നൽകിയിരുന്നു. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് four G B RAM one twenty G B internal storage വിൽക്കുന്നത്. എന്നാൽ ഒരു ലോഞ്ച് പ്രൈസ് ഓഫർ എന്ന നിലയിൽ ഈ ഒരു ഫോൺ ആയിരം രൂപ കുറച്ച് ആദ്യം വാങ്ങിക്കാൻ സാധിക്കുമായിരുന്നു. പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കുമായിരുന്നു. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഇതിന്റെ വില പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിലേക്ക് ആയിട്ടുണ്ട്. എന്ത് തന്നെയായാലും four G B one twenty eight ഈ പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോൺ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പതിനായിരം രൂപയുടെയൊക്കെ ഒരു ഫോണാണ് നോക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒരു അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രീമിയം ഫോണിൻ്റെ ലുക്ക് ഉള്ള ഒരുവിധം നല്ലൊരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ഫോൺ കയ്യിൽ കൊണ്ടു നടക്കാൻ സാധിക്കും. ഏഹ് മാത്രമല്ല ഇന്ത്യൻ ബ്രാൻഡാണ് ലാവ എന്നുള്ളതും പ്രത്യേകതയാണ്.